ഹലോ കൂട്ടുകാരെ, രണ്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ആറാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ യൂണിറ്റിൽ ആദ്യം കണ്ട ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലോ. ഈ ചിത്രത്തിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയേ. അമ്മയുണ്ട്, ഒരു മുത്തശ്ശിയുണ്ട്, ഒരു കുട്ടി പടം വരച്ചുകൊണ്ടിരിക്കുന്നു, വേറൊരു കുട്ടി ബാറ്റ് കൊണ്ട് കളിക്കുന്നു, ഒരു നായയുണ്ട്, പിന്നെ അവിടെ കുറച്ച് പക്ഷികളുണ്ട്, പിന്നെ അവിടെ എന്ത് കാണാൻ പറ്റുന്നുണ്ട്? അവരുടെ വീട് കാണാം, ദൂരെ മല കാണാം, തെങ്ങുകൾ കാണാം അല്ലേ, ഒരു ചാ എന്താണ് പ്ലാവ് കാണാം. ഇങ്ങനെയുള്ള കുറേ ചിത്രങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്ത് നോക്കാം. മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട്, പുലർക്കാല മഞ്ഞും പുതച്ചു നിൽപ്പു, മുറ്റത്ത് ചേലുള്ള പൂക്കളുണ്ടേ, ചുറ്റിലും പച്ചപ്പ് കാവലുണ്ടേ, അച്ഛനും അമ്മയും വീട്ടിലുണ്ടേ, മക്കളുടെ കളിചിരികൾ കൂട്ടിനുണ്ടേ, പാട്ടും പഴങ്കഥ കൂട്ടവുമായി പൂവട്ടി മെടയുന്ന മുത്തശ്ശിയും. അപ്പോൾ ആ വീട്ടിലുള്ള ആളുകളെയാണ് ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ. വീട് എവിടാണ്? മൈലാഞ്ചി മലയിലാണ് ഈ വീടിരിക്കുന്നത്. ആ വീട് എങ്ങനെയാണ്? പുലർക്കാലത്തുള്ള മഞ്ഞൊക്കെ പുതച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? മുറ്റത്ത് ചേലുള്ള പൂക്കളുണ്ട്. ചേലെന്ന് പറഞ്ഞാൽ എന്താണ്? ഭംഗി. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ എവിടെ നിപ്പുണ്ട്? മുറ്റത്ത് നിപ്പുണ്ട്. ചുറ്റിലും പച്ചപ്പ് കാവലുണ്ട്. അത് മാത്രമല്ല ചുറ്റിനും എന്താണ്? നല്ല പച്ചപ്പാണ്. നമ്മൾ തെങ്ങും പ്ലാവും ഒക്കെ കണ്ടില്ലേ? ചുറ്റിനും നല്ല പച്ചപ്പാണ്. അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. പിന്നെ ആരൊക്കെ വീട്ടിലുണ്ട്? അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്. അമ്മ അവിടെ കുട്ടികൾ കളിക്കുന്നത് കണ്ടുകൊണ്ട് നിപ്പുണ്ടായിരുന്നു. അച്ഛൻ താണ്ട് ഇവിടെ ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നിപ്പുണ്ട് അല്ലേ. അതുപോലെ എന്തുണ്ട്? മക്കളുടെ കളിചിരികളും ഉണ്ട്. അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടല്ലേ, അപ്പോൾ അവരുടെ കളിയുടെ ബഹളമൊക്കെ കേൾക്കാനുണ്ട്. പിന്നെ മുത്തശ്ശി എന്ത് ചെയ്യാണ്? പാട്ടും പഴങ്കഥ കൂട്ടവുമായിട്ട് പൂവട്ടി മെടയുന്ന മുത്തശ്ശിയുണ്ട്. മുത്തശ്ശി എന്താണ്? പാട്ട് പാടുകയും കുട്ടികൾക്ക് പഴങ്കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന മുത്തശ്ശി അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? പൂവട്ടി, പൂക്കൾ പറിച്ചിടാനുള്ള വട്ടി എന്ത് ചെയ്യാണ്? മെടഞ്ഞെടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവരെ പരിചയപ്പെട്ടല്ലോ. ഇനി നോക്കാം, ഇനി വീടിനെന്താ പറയാനുള്ളത് നോക്കിയേ. ഞാനാണ് കുഞ്ഞു വീട്. മൈലാഞ്ചി മലയുടെ കിഴക്കേ ചെരുവിലെ കുഞ്ഞു വീട്. എബിയും യാമിയും ജോബിനുമെല്ലാം പുറത്തു പോയതാണ്. എത്ര കാലമായി ഞാനിങ്ങനെ ഒരേ നിൽപ്പ്. ഇനി വയ്യ. വീട്ടുകാർ എല്ലാവരും പുറത്തു പോകുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു. മക്കൾ സ്കൂളിൽ പോകുന്നു. ആശുപത്രിയിലും അങ്ങാടിയിലും പോകുന്നു. സിനിമയ്ക്കും നാടകത്തിനും പോകുന്നു. വിരുന്നിനും വിനോദയാത്രയ്ക്കും പോകുന്നു. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകുന്നു. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ. ഒന്ന് കറങ്ങിയാലോ? പോയാൽ വീട്ടുകാർ വിഷമിക്കില്ലേ? എഴുതി വെച്ചിട്ട് പോകാം. എങ്ങനെ പോകും? അപ്പോൾ വീടെന്താണ് പറയുന്നത്? ഞാനാണ് കുഞ്ഞു വീട്. അതായത് ഈ കുട്ടികളെല്ലാം താമസിക്കുന്ന മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട് ഞാനാണ്. ഞാൻ എവിടാ നിൽക്കുന്നത്? മൈലാഞ്ചി മലയുടെ കിഴക്കേ ചെരുവിലാണ് നിൽക്കുന്നത്. എത്ര ദിക്കുകളാണുള്ളത്? നാല് ദിക്കുകളാണുള്ളത് അല്ലേ? ഏതൊക്കെയാണ്? വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. നമ്മുടെ കുഞ്ഞു വീട് എവിടാ നിൽക്കുന്നത്? കിഴക്കേ ചെരുവിൽ, കിഴക്കേ ഭാഗത്താണ് കുഞ്ഞു വീട് നിൽക്കുന്നത്. കുഞ്ഞു വീട് എന്താ പറയുന്നത്? ആ വീട്ടിലുള്ള കുട്ടികൾ ആരൊക്കെയാണ്? എബിയും യാമിയും ജോബിനും. ഇവരെല്ലാം എവിടെ പോയി?
പുറത്തു പോയി. ഞാൻ എന്ത് ചെയ്യാണ്, കുറേ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? നമ്മൾ എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകാറില്ലേ? പക്ഷേ വീട് എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ? അപ്പോൾ അതുപോലെ കുഞ്ഞു വീട് പറയുകയാണ്, എബിയും യാമിയും ജോബിനും എല്ലാം പുറത്ത് പോയി, ഞാൻ മാത്രം ഇങ്ങനെ എന്താണ് കുറേ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എനിക്കിനി വയ്യ. കാരണം എന്താണ്, വീട്ടുകാരെന്ത് ചെയ്യുന്നുണ്ട്? വീട്ടിലുള്ളവരെല്ലാവരും എല്ലാ ദിവസവും പുറത്ത് പോകുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും എവിടെ പോകുന്നുണ്ട്? ജോലിക്ക് പോകുന്നുണ്ട്. കുട്ടികൾ എവിടെ പോകുന്നു? സ്കൂളിൽ പോകുന്നു. പിന്നെ അവരെവിടേക്കാണ് പോകുന്നത്? ആശുപത്രി, അങ്ങാടി, സിനിമയ്ക്ക്, നാടകത്തിന്, വിരുന്നിന്, വിനോദയാത്രയ്ക്ക്, ഉത്സവങ്ങൾക്ക്, ആഘോഷങ്ങൾക്ക്, ഇതിനെല്ലാം വീട്ടുകാർ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ വീട് മാത്രം എന്ത് ചെയ്യാണ്, ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഒന്ന് പോയി കറങ്ങിയിട്ട് വന്നാലോ എന്നാണ് ആര് ചിന്തിക്കുന്നത്? വീട് ചിന്തിക്കുന്നത്. ഇനി പറയാതെ പോയാൽ വീട്ടുകാർക്ക് വിഷമാവും അല്ലേ? അപ്പോൾ എഴുതി വെച്ചിട്ട് പോകാമെന്ന് വീട് ചിന്തിക്കുന്നു. പക്ഷേ വീട് എങ്ങനെ പോകും അതാലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം കാരണം എന്താ, നടന്നു പോകാനാവില്ലല്ലോ കാലുകളില്ലല്ലോ, പറന്നു പോകാനാവില്ലല്ലോ ചിറകുകളില്ലല്ലോ, ഉരുണ്ടു പോകാനാവില്ലല്ലോ ചക്രവുമില്ലല്ലോ, എങ്ങനെ പോകും ആര് സഹായിക്കും? അപ്പോൾ വീടെന്താ ചിന്തിക്കുന്നത്? നടന്നു പോവാം. നമ്മളെല്ലാം നടന്നു പോവാറില്ലേ? നടന്നു പോവാന്ന് ചിന്തിക്കുന്നു. പക്ഷെ നടന്നു പോവാൻ വീടിന് കാലുണ്ടോ? ഇല്ല. ഇനി കിളികൾ എങ്ങനെയാ പോകുന്നേ? പറന്നാണ് പോകുന്നേ അല്ലേ? അപ്പോൾ പറന്നു പോകാനും ആർക്ക് പറ്റില്ല? വീടിന് പറ്റില്ല. കാരണം എന്താണ്? വീടിന് എന്തില്ല? ചിറകുകളില്ല. ഇനി ഉരുണ്ടു പോകാം. ച വണ്ടിയൊക്കെ എങ്ങനെയാ പോകുന്നത്? ഉരുണ്ടാണ് പോകുന്നത് അല്ലേ? അപ്പോൾ വീടിന് ഉരുണ്ടു പോകാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? വീടിന് എന്തില്ല? ചക്രമില്ല. അപ്പോൾ വീട് ചിന്തിക്കുകയാണ്, ഇനി എങ്ങനെ പോകും, ആര് സഹായിക്കും? അപ്പോൾ സഹായിക്കാൻ വേണ്ടി ഒരാൾ വരുന്നു. ആരാ അത്? കാറ്റാണല്ലേ. കാറ്റെന്താ പറയുന്നേ? ഞാൻ സഹായിക്കാം. കുഞ്ഞു വീടിനെ തൊട്ട് തലോടിക്കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു, ഞാൻ സഹായിക്കാം. അങ്ങനെ കാറ്റിൻ്റെ തോളിലേറി വീട് ആകാശത്തേക്ക് പറന്നുയർന്നു. അപ്പോൾ ഈ വീടിൻ്റെ വിഷമം കണ്ടിട്ട് അതുവഴി വന്ന കാറ്റ് എന്ത് പറഞ്ഞു? ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ എന്ത് ചെയ്യാം, നിന്നെ എടുത്തുയർത്തി കൊണ്ടുപോകാമെന്ന് കാറ്റ് പറയുന്നു. അങ്ങനെ കാറ്റിൻ്റെ തോളിലേറി വീട് ആകാശത്തേക്ക് പോകുന്നു. ഇനി വീട് പോകുമ്പോൾ എന്ത് കാണുന്നുണ്ട്? പലതരത്തിലുള്ള മറ്റ് വീടുകൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഏതൊക്കെ തരത്തിലുള്ള വീടുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നേ? നോക്കി പറയാൻ ശ്രമിച്ചേ. ഓലമേഞ്ഞ വീട്, ഓടിട്ട വീട്, ഷീറ്റിട്ട വീട്, കോൺക്രീറ്റ് വീട് അല്ലേ? നാല് തരത്തിലുള്ള വീടുകളാണ് നമുക്കിവിടെ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ കുഞ്ഞു വീട് എവിടെയൊക്കെ പോയെന്ന് നോക്കാം. കാറ്റിൻ്റെ ചിറകിലേറി വീട് പിന്നെയും മുന്നോട്ട് നീങ്ങി. ഒത്തിരി ഒത്തിരി കാഴ്ചകൾ, മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ടാറിട്ട റോഡുകൾ, കെട്ടിടങ്ങളുടെ നീണ്ട നിര, എങ്ങും തിക്കും തിരക്കും. അപ്പോൾ എന്താണ്? കാറ്റിൻ്റെ ചിറകിലേറി വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ എന്ത് കാണുന്നുണ്ട്? ഒത്തിരി കാഴ്ചകൾ കാണുന്നുണ്ടല്ലേ? എന്താണ്? ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ സൗധങ്ങൾ, കെട്ടിടങ്ങൾ കാണുന്നുണ്ട്. നീണ്ടു നിവർന്നു കിടക്കുന്ന ടാറിട്ട റോഡുകൾ കാണുന്നുണ്ട്. വേറെയും ഒരുപാട് കെട്ടിടങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് തിരക്കും ഉണ്ടല്ലേ? അപ്പോൾ ആണ്ട് ഒരു വലിയൊരു ഫ്ലാറ്റ് കാണുന്നല്ലേ? അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ വീടെന്താ ചോദിക്കുന്നത്? ഹോ, ഇത്രയും വലിയ വീടോ? അപ്പോൾ നമ്മുടെ കുഞ്ഞു വീടിന് അത്ഭുതമായി, ഇത്രയും വലിയ വീടൊക്കെ ഉണ്ടോ? അപ്പോൾ അവിടെ എന്താ ആ കെട്ടിടം പറയുന്നേ?
ഞാനൊരു വലിയ കെട്ടിടമാണ്, എന്നിൽ ധാരാളം കുടുംബങ്ങൾ താമസിക്കുന്നു. അപ്പോൾ ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഒരാൾ മാത്രം അല്ലെങ്കിൽ ഒരു കുടുംബം മാത്രം താമസിക്കുന്നതാണോ? അല്ല, അതൊരു വലിയ വലിയ കെട്ടിടമാണ്. അതിനുള്ളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒത്തിരി ഒത്തിരി കുടുംബങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ താമസിക്കുന്നുണ്ട്. അടുത്തത് നോക്കൂ, കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതാം. ഡാഷ് വന്ന കാറ്റ്, ഡാഷ് സൗധങ്ങൾ, ഡാഷ് ടാറിട്ട റോഡുകൾ. അപ്പോൾ കഥയിൽ കണ്ട സെൻറ്റൻസുകളാണ് ഇവിടെ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ നോക്കിയൊന്ന് എഴുതിയേ. കുഞ്ഞു വീടിനെ തൊട്ട് തലോടിക്കൊണ്ട് വന്ന കാറ്റ്, മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ടാറിട്ട റോഡുകൾ. അപ്പം ഇങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത്. അടുത്ത് നോക്കൂ, ഹോ എന്തൊരു ചൂട്, ഒരു മരം പോലുമില്ല, അതാ അവിടെ ഒരു വീട് പണിയുന്നു. അപ്പം നമ്മുടെ വീട് വീണ്ടും മുന്നോട്ട് പോകണം. അപ്പോൾ ഭയങ്കര ചൂടല്ലേ അവിടെ? മൈലാഞ്ചി മലയിൽ നിറയെ മരങ്ങളുടെ ഇടയിലൊക്കെ നിന്ന വീടാണ്. ഇപ്പോൾ ഇത്രയും തിരക്കുള്ള റോഡുകളുടെ മുകളിലൂടെയൊക്കെ പോകുമ്പോൾ എന്താണ്, ഭയങ്കര ചൂടാണല്ലേ. അപ്പോൾ ഇങ്ങനെ വീട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് കാണുന്നു? മറ്റൊരു വീട് പണിയുന്നത് നമ്മളുടെ കുഞ്ഞു വീട് കാണുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ അന്വേഷിച്ച് കണ്ടെത്താം. അപ്പോൾ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണം കേട്ടോ. അടുത്ത നോക്കൂ, ചൊല്ലി രസിക്കാം എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചൊല്ലി നോക്കാം. വീടുണ്ടാകുവതെങ്ങനെയാ, എങ്ങനെ എങ്ങനെ എങ്ങനെയാ, വിത്തുമുളച്ചോ കൊമ്പ് തളിർത്തോ വേരിൽ നിന്നും പൊട്ടിമുളച്ചോ, വീടുണ്ടാകുവതെങ്ങനെയാ, എങ്ങനെ എങ്ങനെ എങ്ങനെയാ, തറപടുക്കണം തറ നിറയ്ക്കണം കട്ടിള വെക്കണം കതക് കൂട്ടണം ചിന്തേരിട്ടു മിനുക്കിയെടുക്കണം ചുമര് കെട്ടണം മേൽക്കൂര വാർക്കണം ചെത്തിത്തേക്കണം തറ മിനുക്കണം പെയിൻ്റടിക്കണം പത്രാസാക്കണം, വീടുണ്ടാക്കുവതെങ്ങനെയാ അങ്ങനെ അങ്ങനെ അങ്ങനെയാ. സ്കൂളിലെ കൂട്ടുകാരോടൊപ്പം നിങ്ങളും ഇത് ചൊല്ലി നോക്കൂ. എന്നിട്ട് നോക്കൂ, ദാണ്ടെ ഇവിടെ വീട് പണിയുമായി ബന്ധപ്പെട്ട ഓരോരോ ഘട്ടങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലേ. ആദ്യം എന്ത് ചെയ്യുന്നു? അവിടെ തറ കെട്ടുന്നു, പിന്നെന്താണ് കട്ട കെട്ടി ഭിത്തി വലുതാക്കിയെടുക്കുന്നു, പിന്നെന്ത് ചെയ്യുന്നു? കോൺക്രീറ്റ് ചെയ്യുന്നു, പിന്നെ നമുക്കുള്ള ജനലും ഒക്കെ അവിടെ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ ആദ്യം ഒരു ചിത്രത്തിൽ. അതുപോലെ പിന്നെന്ത് ചെയ്യുന്നു? പെയിൻ്റ് അടിക്കുന്നു. പിന്നെ അതുപോലെ ഒത്തിരി കാര്യങ്ങളല്ലേ. ഇപ്പം നമ്മൾ വീട് വെച്ചെങ്കിൽ പിന്നെ ഇപ്പം നമുക്ക് കറണ്ട് വേണം അല്ലേ. ഇപ്പോൾ കറണ്ടിന് ബൾബും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വയറിങ് ചെയ്യണം, പ്ലംബിങ് ചെയ്യണം, ഒരുപാട് ജോലികൾ വീടുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. അടുത്തത് നോക്കാം. തണലു തേടി കുഞ്ഞു വീട് താണു പറന്നു. നിറയെ ഇലകളും പൂക്കളുമുള്ള ഒരു തെച്ചി കുഞ്ഞു വീടിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വരി വരിയായി പുളിയുറുമ്പുകൾ. അവ എന്താണ് ചെയ്യുന്നത്? ഇലകൾ തുന്നിച്ചേർത്ത് കൂടുണ്ടാക്കുന്നു. അപ്പോൾ തണല് തേടി നമ്മുടെ കുഞ്ഞു വീട് താണു വന്നപ്പോൾ എന്ത് കണ്ടു? ഒരു തെച്ചിച്ചെടി കണ്ടു. തെച്ചിച്ചെടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഉറുമ്പുകൾ ഇലകൾ തുന്നിച്ചേർത്ത് എന്ത് ചെയ്യാണ്? കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതുകൊണ്ട് വരികൾ ചേർത്ത് പാടാം. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പാട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വിട്ടുപോയ വരികൾ പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് എന്ത് ചെയ്യാൻ പറയുന്നു? അവയെല്ലാം കൂടെ ചേർത്ത് പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വരികൾ പൂർത്തിയാക്കിയിട്ട് പാട്ട് പാടി നോക്കാം.
ഇലകൾ കൂട്ടിയെടുത്തൊരു കൂട് പുളിയനുറുമ്പിൻ കൂടാണേ, വെളുത്ത നൂലാൽ കൊരുത്തെടുത്തത് ചിലന്തി തന്നെ വലയാണേ, ഇലകൾ തുന്നി കൂട്ടിയെടുത്തത് കുരുവിപ്പെണ്ണിൻ്റെ കൂടാണേ, ചുള്ളിക്കൊമ്പും നാരും ചേർത്തത് കാക്കച്ചാരുടെ കൂടാണേ. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള വരികൾ ചേർത്ത് പാട്ട് വലുതാക്കൂ. നമ്മുടെ കുഞ്ഞു വീട് എവിടെ പോയി എന്ന് നോക്കാം. കുഞ്ഞു വീട് നന്നേ ക്ഷീണിച്ചു. വഴിയറിയാതെ കുഞ്ഞു വീടും കാറ്റും വട്ടം ചുറ്റി. പിന്നീട് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? അപ്പോൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കുഞ്ഞു വീട് ക്ഷീണിച്ചു. പിന്നെ മാത്രമല്ല, ആർക്ക് വഴിയറിയത്തില്ല? കാറ്റിനും വഴിയറിയില്ല, കുഞ്ഞു വീടിനും വഴിയറിയില്ല. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഒരു മലയുടെ നെറുകിൽ കയറി കുടിപാർക്കാൻ നോക്കി വീട്, അരുതെന്ന് വിലക്കി മലയും ഉരുൾപൊട്ടാനിടയുണ്ടേ. അപ്പോൾ കുഞ്ഞു വീട് എന്ത് ചെയ്തു? ഒരു മലയുടെ നെറുകിൽ, നെറുകിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും മുകളിലല്ലേ? മുകളിൽ ചെന്നിട്ട് അവിടെ എന്ത് ചെയ്യുക? അവിടെ താമസിക്കാമെന്ന് വീട് കരുതി. അപ്പോൾ മല എന്ത് പറഞ്ഞു? വേണ്ട, ഇവിടെ താമസിക്കേണ്ട, എന്ത് സംഭവിക്കും? ഉരുൾപൊട്ടുമെന്ന് പറഞ്ഞു. ഒരു പുഴയുടെ തീരം കണ്ട് കുടിപാർക്കാൻ ചെന്നു വീട്, അരുതെന്ന് വിലക്കി പുഴയും മഴ പെയ്താൽ കരകവിയും ഞാൻ. ഇനി വീട് എവിടേക്ക് പോവുകയാണ്? ഒരു പുഴ കണ്ടു. ആ പുഴയുടെ തീരത്ത് എന്ത് ചെയ്യുക? അവിടെ പോയി കുറച്ചു നേരം താമസിക്കുക, അല്ലെങ്കിൽ അവിടെ വിശ്രമിക്കുക എന്ന് കരുതി ചെന്നു. അപ്പോൾ പുഴ എന്താ പറയുന്നത്? ആ, ഇവിടെ താമസിക്കേണ്ട, എന്താണ്? മഴ പെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെള്ളപ്പൊക്കം ഉണ്ടാവും, ഞാൻ കര കവിഞ്ഞ് ഒഴുകും, അപ്പം നീ വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. കാടിൻ്റെ നടുക്കൊരു ദിക്കിൽ വൃക്ഷങ്ങൾക്കിടയിൽ ചെന്ന് കുടിപാർക്കാൻ നോക്കി വീട്, അരുതെന്ന് വിലക്കി കാട്. പിന്നെ നമ്മുടെ വീട് എന്ത് ചെയ്തു? കാടിൻ്റെ നടുക്കൊരു ഭാഗത്ത് ചെന്നിട്ട് എന്ത് ചെയ്തു? വൃക്ഷങ്ങളുടെ മരങ്ങളുടെ ഇടയിൽ ചെന്ന് താമസിക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ എന്ത് ചെയ്തു? കാടും എന്ത് പറഞ്ഞു? വേണ്ട വേണ്ട, ഇവിടെ താമസിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ദാണ്ട് ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. കാടിൻ്റെ നടുവിൽ വീട് വയ്ക്കരുതെന്ന് കാട് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടായിരിക്കും കാടങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കും? കാട്ടിൽ മൃഗങ്ങൾ ഉള്ളതുകൊണ്ട്. ഇവിടെ വീട് വെക്കരുതെന്ന് പുഴ പറയാൻ കാരണമെന്ത്? മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കമുണ്ടാകും. അടുത്ത ചോദ്യം എന്താണ്? മലയുടെ മുകളിൽ കുടിപാർക്കാൻ നോക്കിയ വീടിനോട് മല പറഞ്ഞത് എന്താണ്? ഉരുൾപൊട്ടൽ ഉണ്ടാകും എന്നാണ് മല പറഞ്ഞത് അല്ലേ? പറന്നു പറന്ന് അവർ ചെന്നെത്തിയത് ഒരു സ്കൂൾ മുറ്റത്ത്. ഇനി മുന്നോട്ട് ഒരടി വയ്യ. കുഞ്ഞു വീടിനെ കാണാതായ സങ്കടത്തിലാണ് യാമി സ്കൂളിലെത്തിയത്. മുറ്റത്തെ ആരവം കേട്ട് അവൾ അങ്ങോട്ടോടി. ങ്ങേ, എന്തൊരത്ഭുതം, മുറ്റത്തതാ കുഞ്ഞു വീട്. കുട്ടികൾ കൗതുകത്തോടെ വീട് തൊട്ടുനോക്കി, തള്ളി നോക്കി. വീടിനു ചുറ്റും കുട്ടിക്കൂട്ടം ആർത്ത് രസിച്ചു. അവളും അവരോടൊപ്പം കൂടി. അവർ വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഊണുമുറിയിലും കയറിയിറങ്ങി കളി തുടങ്ങി. പല പല നിറങ്ങളിലുള്ള ബലൂണുകൾ വീർപ്പിച്ച് ജനലുകളിലും വരാന്തയിലും കെട്ടി. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് വരവേൽപ്പ് നൽകി. അപ്പോൾ എന്താ പറയുന്നത്? ഈ കുഞ്ഞു വീടും കാറ്റും കൂടെ പറന്ന് പറന്ന് വരികയല്ലേ? അതായത് വിശ്രമിക്കാൻ സ്ഥലം നോക്കി വരുവാണ്. അങ്ങനെ പറന്ന് പറന്ന് അവസാനം എവിടെ എത്തി? ഒരു സ്കൂളിൻ്റെ മുറ്റത്താണ് എത്തിയത്. അവിടെ എത്തിയപ്പോൾ കുഞ്ഞു വീടിന് ഇനി മുന്നോട്ട് ഒരടി വയ്യ, കാരണം ഇനി അല്പം പോലും സഞ്ചരിക്കാൻ വയ്യ, അത്രയും ക്ഷീണിതയായി.
അങ്ങനെ എന്ത് ചെയ്തു? നമ്മുടെ മുറ്റത്ത് വന്നിരിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ യാമി ഉണ്ടല്ലോ, കുഞ്ഞു വീട്ടിൽ താമസിച്ചിരുന്ന യാമി, യാമി ആ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ കുഞ്ഞു വീടിനെ കാണാതെ പോയ വിഷമത്തിലാണ് യാമി എന്ന് സ്കൂളിൽ വന്നിട്ടുള്ളത്. അപ്പോഴാണ് മുറ്റത്ത് എന്ത് കേൾക്കുന്നത്? ആരവം. ആരവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര ഒരു ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം കേട്ട് അവളും ചെന്ന് മുറ്റത്ത് ചെന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്? സ്കൂളിൻ്റെ മുറ്റത്ത് അവളുടെ കുഞ്ഞു വീട് വന്നിരിക്കുന്നു. അവർക്കെല്ലാം അത്ഭുതമായി. കുട്ടികളൊക്കെ എന്ത് ചെയ്തു? വളരെ അത്ഭുതത്തോടെ വീടിനെ പോയി തൊട്ടു നോക്കി, തള്ളിയൊക്കെ നോക്കി, ഇത് ഇനി ചലിക്കുമോ എന്നൊക്കെ നോക്കി. എന്നിട്ട് അവരെന്ത് ചെയ്യാൻ തുടങ്ങി? അവിടെല്ലാം ആർത്ത് രസിച്ച് നടക്കാൻ തുടങ്ങി. അവളും എന്ത് ചെയ്തു? യാമിയും ഈ കൂട്ടുകാരോടൊപ്പം ആ വീടിൻ്റെ ഉള്ളിലും വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഒക്കെ കയറി ഇറങ്ങി കളിക്കാൻ തുടങ്ങി. പിന്നെ കുട്ടികൾ എന്താ ചെയ്തത്? പലതരത്തിലുള്ള പല നിറങ്ങളിലുള്ള ബലൂണുകളൊക്കെ വീർപ്പിച്ച് ആ വീടിൻ്റെ ജനലിലും വരാന്തയിലും ഒക്കെ കെട്ടാൻ തുടങ്ങി. അതുപോലെ അവരെന്ത് ചെയ്തു? പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് അവരെന്ത് നൽകി? വരവേൽപ്പ് നൽകി. വരവേൽപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വീകരണം. കുഞ്ഞു വീടിന് അവർ സ്വീകരണം നൽകി. അടുത്ത നോക്കൂ, നിങ്ങളുടെ സ്കൂൾ മുറ്റത്തേക്കാണ് കുഞ്ഞു വീട് വന്നതെങ്കിലോ എന്തായിരിക്കും നിങ്ങൾ ചെയ്യുക? എഴുതി നോക്കാം. അപ്പം നിങ്ങളുടെ സ്കൂളിൻ്റെ മുറ്റത്തേക്കാണ് കുഞ്ഞു വീട് വന്നതെങ്കിൽ നിങ്ങൾ എന്തെല്ലാമായിരിക്കും ചെയ്യുക? തോരണങ്ങൾ കെട്ടിത്തൂക്കും, പുതിയ നിറം നൽകും, ഭിത്തിയിൽ നല്ല ചിത്രങ്ങൾ വരയ്ക്കും. അടുത്ത ചോദ്യം നോക്കൂ, ശബ്ദം എന്ന വാക്കിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന പദം കണ്ടെത്താം. എന്താണ്? ആരവം. ഒരടി വയ്യ എന്ന പ്രയോഗം കൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? ക്ഷീണം കൊണ്ട് നടക്കാൻ വയ്യ. അടിവരയിട്ട പദത്തിന് പകരം പദം പാഠത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാം. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് സ്വീകരണം നൽകി. സ്വീകരണം എന്ന പദത്തിനാണ് അടിവരയിട്ടിരിക്കുന്നത്. സ്വീകരണം എന്നതിന് പകരം ഏത് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്? വരവേൽപ്പ് എന്ന പദമാണ് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തത് നോക്കൂ, ഇവിടെ പാടി രസിക്കാൻ വേണ്ടി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു കവിത തന്നിട്ടുണ്ട്. കുരുവി എന്ന കവിതയാണ് തന്നിരിക്കുന്നത്. ആ കുരുവി വരു കുരുവി വാഴക്കൈമേലിരി കുരുവി, നാരു തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം, വെയിലല്ലേ ചൂടല്ലേ തണലിരിക്കുക സുഖമല്ലേ, നീ വെറുതെ പോകരുതേ തണൽ കിട്ടാതെ വലയരുതേ. നിങ്ങൾ ഇഷ്ടമുള്ള താളങ്ങൾ ചേർത്ത് ഭംഗിയായി ചൊല്ലി നോക്കണേ. അടുത്ത നോക്കൂ, ക്ഷണക്കത്ത്. അങ്ങനെ കുരുവി ഒരു കൂടുണ്ടാക്കി. ഗൃഹപ്രവേശത്തിന് കൂട്ടുകാരെ ക്ഷണിക്കണം. കുരുവി തീരുമാനിച്ചു. തയ്യാറാക്കിയ ക്ഷണക്കത്ത് വായിക്കാം. ക്ഷണക്കത്ത് മൈലാഞ്ചിമല. കൂട്ടുകാരെ, ഞാനൊരു പുതിയ വീട് നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച അവിടെ താമസമാവുകയാണ്. രാവിലെ പത്ത് മണിക്ക് മുത്തശ്ശിമാവിൻ്റെ ചുവട്ടിലെ മുല്ലപ്പന്തലിൽ വെച്ചാണ് ചടങ്ങ്. കുടുംബത്തോടൊപ്പം വരണേ. കുരുവി, മൈലാഞ്ചിമല. മറ്റേതെല്ലാം രീതിയിൽ ക്ഷണിക്കാൻ കഴിയും? പറഞ്ഞു നോക്കാം. മറ്റേതെല്ലാം രീതിയിലാണ് ക്ഷണിക്കാൻ കഴിയുന്നത്? നോട്ടീസിൻ്റെ രൂപത്തിൽ, പോസ്റ്ററിൻ്റെ രൂപത്തിൽ, മെസ്സേജിൻ്റെ രൂപത്തിൽ ഒക്കെ നമുക്ക് ക്ഷണിക്കാം അല്ലേ? മറ്റേതൊക്കെ രീതിയിൽ ക്ഷണിക്കാൻ കഴിയും? ഒന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്തത് നോക്കൂ, വായിക്കാം. ഏറുമാടം. മരങ്ങളുടെ മുകളിൽ താൽക്കാലികമായി തയ്യാറാക്കിയ ചെറു വീടുകളാണ് ഏറുമാടങ്ങൾ. കാടുകളിലാണ് സാധാരണ ഇവ നിർമ്മിക്കുന്നത്. ഉറപ്പുള്ള ശിഖരങ്ങളിലാണ് ഏറുമാടങ്ങൾ പണിയുന്നത്. ഈറ്റ, മുള, വൈക്കോൽ, പുല്ല്, കാട്ടുവള്ളികൾ എന്നിവ ഇതിനായി ഉപയോഗിക്കുന്നു.
കാട്ടിൽ വസിക്കുന്നവരാണ് ഏറുമാടങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറുമാടങ്ങൾ ഇന്ന് സാധാരണമാണ്. അപ്പോൾ നിങ്ങൾ ഏറുമാടങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏറുമാടങ്ങൾ എവിടെയാണ്? മരത്തിൻ്റെ മുകളിലാണ് സാധാരണയായിട്ട് കാണാൻ കഴിയുന്നത്. കാടുകളിലായിരുന്നു ഇവ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. നല്ല ഉറപ്പുള്ള ശിഖരങ്ങൾ നോക്കി, ചില്ലകൾ നോക്കിയിട്ടാണ് ഏറുമാടങ്ങൾ പണിയുന്നത്. ഇത് പണിയാൻ വേണ്ടി എന്തൊക്കെ ഉപയോഗിക്കുന്നു? ഈറ്റ, മുള, വൈക്കോൽ, പുല്ല്, കാട്ടുവള്ളികൾ എന്നിവ ഉപയോഗിക്കുന്നു. കൂടുതലായിട്ടും കാട്ടിൽ വസിക്കുന്നവരാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കാട്ടുമൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ മരത്തിൻ്റെ മുകളിൽ വീടുകളായിട്ട് ഇത് നിർമ്മിക്കുന്നത്. ഇപ്പോൾ എന്താണ്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ നമുക്കിത് കാണാനായിട്ട് കഴിയും. ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you കൂട്ടുകാരെ.